എല്ലാവർക്കും നമസ്കാരം. സിലബസിന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മലയാളത്തിലെ ശൈലികൾ അതുപോലെ പുസ്തകങ്ങൾ വ്യാകരണത്തിന്റെ ചില ചോദ്യങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ ചോദ്യം, തന്നിരിക്കുന്നതിൽ ശരിയായ രൂപം, ശരിയായ വാക്ക് ഏതാണെന്നാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. ഉത്ബോധനം, ഉദ്ബോധനം, ഉദ്ബോധനം, ഉത്ബോധനം. നിങ്ങൾ കാക്കാ കാക്കാ അങ്ങ ചാച്ചാ ചാച്ചാ ഞാ ടാറ്റാ ടാറ്റാ ഈ രീതിയിലാണ് നമ്മളെല്ലാവരും പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അത് തെറ്റാണെന്ന് എനിക്ക് തുറന്നു പറയേണ്ടി വരികയാണ്. കാരണം എൻ്റെ കൂടെ പഠിച്ച ഒരാ ഒരു കേട്ടിട്ട് എഴുതാൻ പോകുന്ന ഒരു കൂട്ടുകാരനുണ്ട്. പുള്ളിയോട് ഞാൻ ചോദിച്ചു, ഇതൊക്കെ എന്നാ അറിയോ എന്ന് ചോദിച്ചപ്പോ എത്ര മലയാളത്തിൽ എത്ര അക്ഷരങ്ങളുണ്ടെന്ന് ചോദിച്ചു. പുള്ളി തെറ്റായിട്ടാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്തിനാന്ന് നമുക്ക് കളിയാക്കാം, കൂട്ടുകാരനെ കളിയാക്കാം. അപ്പൊ അവനവന്റെ അറിവിനെ വർദ്ധിപ്പിക്കാൻ നിങ്ങൾ നോക്കണം. അത് ഈ നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്ന ആൾക്കാരാണ്. കാക്ക കാക്ക അങ്ങ ചാച്ച ചാച്ച ഞാ ദ ധ ത ദ ഇതൊക്കെ വെവ്വേറെ പറയാൻ നമ്മൾ പഠിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നല്ലൊരു ചോദ്യമാണിത്. കാരണം ഒരു സമൂഹത്തിനെ മാറ്റണമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ പോരാ, ആദ്യം നിങ്ങൾ മാറണം. അപ്പൊ കറക്റ്റായിട്ടുള്ള ശരിയായ രൂപം നോക്കാം. ഉദ്ബോധനം എന്നുള്ളത് ആണ്. ഓക്കെ, ഉദ്ബോധനം. കണ്ണീർ എന്ന പദം പിരിച്ചാൽ എങ്ങനെ കിട്ടും? കൺ പ്ലസ് നീർ, കണ്ണ് പ്ലസ് നീർ, കൺ പ്ലസ് നിർ, കണ് പ്ലസ് നീർ. ഞാൻ ഈ പറയുന്ന വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? ഞാൻ അതിനു വേണ്ടി തന്നെയാണ് അങ്ങനെ പറയുന്നത്. എനിക്കും തെറ്റുകൾ സംഭവിക്കാറുണ്ട്, പക്ഷെ ശ്രദ്ധിക്കുക. കൺ പ്ലസ് നീറാണ് കണ്ണീർ എന്ന് പറയുന്നതായിട്ട് വരുന്നത്. കൺ പ്ലസ് നീർ, കണ്ണ് പ്ലസ് നീരല്ല, കണ്ണ് പ്ലസ് നീറും അല്ല, കൺ പ്ലസ് നീർ. ജനലിലൂടെ നോക്കി, അതൊരു വാക്യമാണ്. ഇതിൽ ഊടെ, ജനലിലൂടെ, ഊടെ എന്ന് പറയുന്നത് എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അനുപ്രയോഗമാണോ, വ്യാക്ഷേപകമാണോ, വിധായകമാണോ, ഗതിയാണോ? ഏതാണ് ഈ ഊടെ എന്ന് പറയുന്നത് വരുന്ന ഗതിയിലാണ് വരുന്നത്. അപ്പൊ സന്ധികള് സമാസമൊക്കെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അർത്ഥവ്യത്യാസമുള്ള പദം ഏതാണിതിൽ? വദനം, വക്രതം, കപോലം, മുഖം. അപ്പൊ ഏത് വാക്കാണ് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. മുഖം എന്ന വാക്കിന്റെ സമാന പദങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അറിയുമോ? ഇത് അറിയണമെങ്കിൽ മലയാളത്തിലെ ഒരു പഴയ പാട്ട് ഓർത്താൽ മതി. തരള കപോലങ്ങൾ നുള്ളി നോവിക്കാതെ അറിയാതെ എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്, വിനീതും നായികയും തമ്മിലുള്ളത്. ഓക്കെ, അപ്പൊ അതിൽ പറയുന്ന കപോലമാണ് ഉത്തരം. കപോലം എന്ന് പറഞ്ഞാൽ താ തരള കപോലങ്ങൾ, നിന്റെ തരളമായിട്ടുള്ള കവിളുകൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ ഓർത്തു നിന്നു, നോക്കി നിന്നു എന്നാണ് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല വരി. അപ്പൊ അന്നത്തെ പ്രണയം അങ്ങനെയായിരുന്നു, തൊട്ടലും തൊടലും തടലും തലോടലൊന്നുമില്ല, നോക്കി നിൽക്കലാണ്. റൈറ്റ്. വന്നവൾ എന്ന പദം പിരിച്ചാൽ അപ്പൊ പോയവൾ എന്നാവൂ എന്നാണ് ചോദ്യം. ഇല്ല, വന്നു പ്ലസ് വൾ, വന്ന പ്ലസ് അവൾ, വന്ന് പ്ലസ് അവൾ, വന്നു പ്ലസ് അവൾ, വന്നവൾ. എങ്ങനെ എഴുതാൻ പറ്റും? വന്നു പ്ലസ് അവൾ, വന്നു പ്ലസ് വൾ അല്ല, വന്നു പ്ലസ് അവൾ, അവൾ വന്നു, വന്നവൾ, വന്നു പ്ലസ് അവൾ. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രമേത്? മുഖത്തുള്ള പത്രമല്ല, അവര് ഇറക്കുന്ന പത്രം ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കേരള സംഗീത നാടക അക്കാദമിയുടെ സാഹിത്യലോകം, ഗ്രന്ഥലോകം, കേളി, പൊലി, ഇതിലേതാണ് സംഗീത കേരള സംഗീത നാടക നാടക അക്കാദമിയുടെ മുഖപത്രം? കേളിയാണ് ഇത് ഇവരുടെ മുഖപത്രമായിട്ട് ഉള്ളത്. ഒരു രോഗവുമായി ബന്ധപ്പെട്ട പദമേത്? ഇതിലൊക്കെ നിങ്ങളുടെ പ്രൊണൗൺസിയേഷൻ, നിങ്ങൾ മലയാളം പഠിപ്പിക്കുന്നതോ പഠിപ്പിക്കാത്തതോ ആയിട്ടുള്ള ടീച്ചർമാരായിക്കോട്ടെ, നിങ്ങൾ മലയാളികളാണല്ലോ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷവാദം, പക്ഷപാതം, പക്ഷവാദം, പക്ഷവാദം. ഏതാ? പക്ഷവാദമാണ്. പക്ഷവാദം പിടിച്ചു എന്ന് പറയില്ലേ അത്. പ്രസാധകൻ എന്നതിന്റെ ശരിയായ എതിർലിംഗ രൂപം, അതായത് സ്ത്രീ ആണെങ്കിൽ പബ്ലിഷറിനെ എന്ത് വിളിക്കും എന്നുള്ളതാണ്. പ്രസാധക, പ്രസാധിക, പ്രസാധകി, പ്രസാധ. ഏതാണ് വിളിക്കുക? ഏതാ നിങ്ങൾക്ക് തോന്നുന്നത്? നമ്മളെപ്പോഴും തെറ്റ് പറഞ്ഞ് പഠിച്ചിട്ടുള്ളതാണ് ഈ മലയാളികൾ. നമ്മൾക്ക് തിരുത്തി കൊടുക്കുന്നത് ഇഷ്ടമല്ല. ആരെങ്കിലും പറഞ്ഞോ നീ വലിയ മാഷ് എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ തന്നെ പറ ഏതാണെന്നുള്ളത്. പ്രസാധികയാണ്, പ്രസാധകയാണ് നമ്മളെന്നും പറഞ്ഞ് പരിശീലിച്ചിട്ടുള്ളത്. പ്രസാധികയാണ് ശരിയായ എതിർലിംഗ രൂപം. മൗനത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇദ്ദേഹത്തിനെ പറ്റി നമ്മൾ കുറേ സംസാരിച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോസിൽ, കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കാം. ബാലേന്ദ്രൻ ചുള്ളിക്കാടാണോ, ആറ്റൂർ രവിവർമ്മയാണോ, ജി ശങ്കരക്കുറുപ്പാണോ, പി കുഞ്ഞിരാമൻ നായരാണോ? ആറ്റൂർ രവിവർമ്മയാണ് മൗനത്തിന്റെ കവി എന്നറിയപ്പെടുന്നത്. മൗനത്തിനെ കുറിച്ച് അല്ലെങ്കിൽ മൗനത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ആറ്റൂർ രവിവർമ്മയാണ്. ഏറാൻ മൂളുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? നിന്ന് ഏറാൻ മൂളിക്കോ എന്ന് പറയാറില്ലേ നമ്മളെ വീട്ടുകാർ, പഴയ അച്ഛനും അമ്മയും അച്ഛമ്മയും ഗ്രാൻഡ് പാരന്റ്സ് ഒക്കെ പറയും, ഏറാൻ മൂളിയിട്ട് കാര്യമില്ലടോ പറയില്ലേ. എന്താണ് അർത്ഥം? അനുസരിപ്പിക്കുക, ചുരുക്കി പറയുക, എല്ലാം സമ്മതിക്കുക, ആജ്ഞാപിക്കുക. ഇതിലേതാണ് ഏറാൻ മൂളുക എന്ന ശൈലിയുടെ അർത്ഥം? നിന്ന് ഏറാൻ മൂളണ്ട എന്ന് പറയും. എല്ലാത്തിനും ഏറാൻ മൂളിയിട്ട് കാര്യമില്ല എന്ന് പറയും. എല്ലാം സമ്മതിച്ചു കൊടുക്കുക. ഓ ഓ ഓ ഇങ്ങനെ പറയാറില്ലേ? എന്ത് പറഞ്ഞാലും സമ്മതിക്കും. അങ്ങനെ. കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകം ഏതാണെന്നാണ് ചോദിക്കുന്നത്. കാഞ്ചനസീതയാണോ, പാട്ടബാക്കിയാണോ, കൂട്ടുകൃഷിയാണോ, ദൈവത്താറാണോ? ഈ നാല് നാടകങ്ങളും ആരാണ് രചിച്ചത് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം സ്വയം. കാഞ്ചന സീത സീത എഴുതിയത് ശ്രീകണ്ഠൻ നായരാണ്, ഞാൻ പറഞ്ഞുതരാം. പാട്ടബാക്കിയും കൂട്ടുകൃഷിയും ദൈവത്താരും ആരൊക്കെ എഴുതി എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കണം. ഇപ്പൊ ഒരു തരം നമുക്ക് കിട്ടും, കാവാലം തന്നെ നമുക്ക് കിട്ടും, ദൈവത്താറാണ്. പാട്ടബാക്കി പ്രധാ പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു ഒരു പൊളിറ്റിക്സ് പറയുന്ന ഒരു നാടകമാണ്. കൂട്ടുകൃഷിയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ബാക്കി രണ്ടെണ്ണം ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ഓക്കെ. ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പ്രാചീന ഭാഷ. അതിനിപ്പോ ദ്രാവിഡ ഗോത്രം ഏതാണെന്ന് ചോദിക്കുമ്പോൾ രാഹുൽ ദ്രാവിഡാണോ സാറേ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ആ ദ്രാവിഡ ഗോത്രമല്ല, നമ്മളുടെ സൗത്ത് ഇന്ത്യയിൽ വരുന്ന ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷ ഏത്? തെലുങ്ക്, തുളു, കന്നഡ, തമിഴ്. ഏതാണ് ദ്രാവിഡ ഗോത്രത്തിലുള്ള പ്രാചീന ഭാഷ? തമിഴാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഏതൊക്കെ ഭാഷയാണ് നമുക്ക് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ആറ് ഭാഷ, ഏഴ് ഭാഷകളോളം നാഷണൽ അക്ലെയിംഡ് ഭാഷകളുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്നൊന്ന് അറിഞ്ഞു വെക്കണം. അപ്പൊ ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പ്രാചീന ഭാഷ തമിഴാണ്. ഇതിൽ നിന്നാണ് നമ്മുടെ മലയാളത്തിലൊക്കെ കുറെ വാക്കുകൾ കടന്നു വന്നിട്ടുള്ളത്. ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ ശരിയായ മലയാള വിവർത്തനം എന്ത്? മരിച്ചു ജീവിക്കുക, ചത്തതിനൊക്കമേ ജീവിച്ചിരിക്കലും, ജീവിച്ചു മരിക്കുക, ജീവിതവും മരണവും. ഏതാണ് ലിവിങ് ഡെത്ത് എന്നുള്ളതിന്റെ ശരിയായ മലയാള വിവർത്തനം? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നുള്ളതാണ് ലിവിങ് ഡെത്തിന്റെ ശരിയായത്. നമ്മൾ കേൾക്കാറില്ലേ ഈ പഴയ സിനിമകളിലും നമ്മുടെ ഗ്രാൻഡ് പാരന്റ്സ് ഒക്കെ പറയും ചത്തതിനൊത്തുമേ ഒക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്നുണ്ട്. താങ്കളെ താങ്കളെ ഈ തസ്തികയിൽ നിയമിച്ചിരിക്കുന്നു. ആ ഇത് പി എസ് സിന്റെ കയ്യിൽ നിന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടാവും. സാധാരണക്കാർ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതിന് ശരിയായി ചേരുന്ന പദം അല്ലെങ്കിൽ സെന്റൻസ് ഏത് എന്നാണ് ചോദിക്കുന്നത്. You are selected to this post, you are considered to this post, you are joined to this post, you are appointed to this post. രണ്ടെണ്ണം എന്തായാലും നമുക്ക് എലിമിനേഷൻ ടെക്നിക്ക് വെച്ച് അങ്ങ് വെട്ടിക്കളയാം അല്ലേ? ബാക്കിയുള്ളതിൽ ഏതാ കറക്റ്റ് ആയിട്ട് വരിക? You are appointed to this post. നിയമിച്ചിരിക്കുകയാണ്, appoint ചെയ്തു, സെലക്ട് ചെയ്തതല്ല, കൺസിഡേർഡ് അല്ല, ജോയിൻഡ് അല്ല.
സ്റ്റിൽ വാട്ടേഴ്സ് റൺ ഡീപ്പ് എന്നതിന് മലയാളത്തിലുള്ള ചൊല്ല് എന്താണ്? മിണ്ടാപ്പൂച്ച കലമുടയ്ക്കും, ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കില്ല, നിറകുടം തുളുമ്പില്ല, താണ നിലത്തെ നീരോടു. നിങ്ങൾ മലയാളത്തിലെ പഴയ പാട്ട് കേട്ടിട്ടുണ്ടായിരിക്കും, താണ നിലത്തെ നീരോടു, കേട്ടിട്ടില്ലേ? ആ, അപ്പൊ അതൊക്കെ കേട്ട് നോക്കണം, നല്ല രസമാണ് അങ്ങനത്തെ പാട്ടുകളൊക്കെ. വയലാറിന്റെ പഴയ ഗാനങ്ങളൊക്കെ കേട്ട് നോക്കുക. അപ്പൊ സ്റ്റിൽ വാട്ടേഴ്സ് റൺ ഡീപ്പ് എന്നതിന്റെ മലയാളത്തിലുള്ള ചൊല്ലെന്താണ്? മിണ്ടാപ്പൂച്ച കലമുടയ്ക്കും. ഞങ്ങളൊക്കെ വിചാരിച്ചു സാറേ ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കില്ല എന്നായിരിക്കും. കാരണം എന്താ, വാട്ടറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വെള്ളം അങ്ങോട്ട് വന്നു എന്നുള്ളതായിരിക്കും. അല്ല, സ്റ്റിൽ വാട്ടേഴ്സ് റൺ ഡീപ്പ് എന്നുള്ളതിന് ഏകദേശ തർജ്ജമ വരുന്നത് മിണ്ടാപ്പൂച്ച കലമുടയ്ക്കും എന്നുള്ളത് തന്നെയാണ്. പോയറ്റിക് ട്രിനിറ്റി എന്നതിന്റെ മലയാള പദം ഏത്? മൂന്ന് കവിതകൾ, കവിയുടെ പരിശുദ്ധി, കവിതയുടെ വിശുദ്ധി, കവിത്രയം. ഇതിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാം, എലിമിനേറ്റ് ചെയ്ത് കളയാം. ബാക്കി രണ്ടെണ്ണം ഏതാണ് എന്നാണ് ചോദ്യം. പോയറ്റിക് ട്രിനിറ്റി, കവിത്രയം അല്ലെ? കവിത്രയമാണുള്ളത്. ആധുനിക കവിത്രയങ്ങളുമുണ്ട്, പ്രാചീന കവിത്രയങ്ങളുമുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ മലയാളത്തിന്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും പറഞ്ഞ സമയം കളയുന്നില്ല. ആധുനിക കവിത്രയങ്ങളിൽ ആശാനുള്ളൂർ, വള്ളത്തോൾ. അതുപോലെ പ്രാചീന കവിത്രയങ്ങൾ ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാര്, എഴുത്തച്ഛൻ. ഓക്കെ. പവനൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? പവനൻ. പവനൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും അല്ലെ? എന്താ പവനൻ, എന്താ അർത്ഥം, എന്താ പറഞ്ഞോ? ഇനി ഈ തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാ? Sreekumar, George Varghese, P V Narayanan Nair, M Vasudevan Nair. M T Vasudevan Nair അല്ല കേട്ടോ. പവനൻ ആരാ? പി വി നാരായണൻ നായരാണ് പവനൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മുടെ സി ഐ ഡി മൂസയിൽ പറയില്ലേ, എന്റെ പേര് ഇതല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റൻ രാജു പറയുന്നുണ്ട്. ഓക്കെ. അമ്മയുടെ പര്യായ പദമല്ലാത്തത് ഏത്? ജനയിത്രി, ജനനി, ജനയിതാവ്, ജനിത്രി. ഏറ്റവും എളുപ്പമുള്ള ചോദ്യമാണ്, ഏറ്റവും എളുപ്പമുള്ള ചോദ്യം. ഉത്തരം നോക്കാം. ജനയിതാവ്. ജനയിത്രി, ജനനി, ജനിത്രി ഒക്കെ വരുന്നതാണ് ജനയിതാവ്. അത് പറയുമ്പോ തന്നെ അത് ഒരു ഒരു പുരുഷന്റെ സൗണ്ട് അതിൽ വരുന്നുണ്ട്. അങ്ങനെ കണ്ടുപിടിച്ചാലും മതി. ശരിയായ പദപ്രയോഗം കണ്ടെത്തുക. പശ്ചാത്താപം, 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 പശ്ചാത്താപം ഏതാണ്? ഇത് നാലും ഇനിയിപ്പോ പോയിട്ട് എഴുതി വെക്കാൻ നിൽക്കരുത്, എല്ലാം പഠിച്ചുകൊണ്ട് പോകരുത്. കറക്റ്റ് ആയിട്ടുള്ളത് കണ്ടുപിടിക്കുക. പശ്ചാത്താപം എന്നുള്ളതാണ്. ഷായും ചായും ഒന്നിച്ച് ഛ എന്ന് പറയുന്ന അക്ഷരമായിട്ട് വരുന്നുണ്ട്.
അംബികാസുതൻ മാങ്ങാടിന്റെ എൻ മകജെ എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് ആര്? ശ്രീരാമനാണോ, പരമേശ്വരനാണോ, ശ്രീകൃഷ്ണനാണോ, നീലകണ്ഠനാണോ? ഒക്കെ ഭഗവാന്മാരുടെയും ഭഗവതിമാരുടെയൊക്കെ പേരാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി എൻ മകജെ എന്നത് ഏത് പശ്ചാത്തലത്തിൽ എഴുതിയതാണ്? കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രശ്നം വന്നപ്പോൾ എഴുതിയതാണ് ഈ എൻ മകജെ എന്ന് പറയുന്ന ബുക്ക്. അതേതാണ് പ്രശ്നമെന്ന് നിങ്ങൾക്ക് അറിയൂ? അറിയെങ്കിലൊന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഏതാണ് പ്രശ്നം? ഇനി ഈ ഒരു നോവലിലെ പ്രധാന കഥാപാത്രം നീലകണ്ഠൻ ആണ്. പൈദാഹം എന്നത് എന്തിന്റെ പര്യായമാണ്? പൈദാഹം പശുവിന്റെ ദാഹം. ആ എളുപ്പമുള്ള ഉത്തരമാണ്, എളുപ്പമുള്ള പൈദാഹം എന്ന് പറഞ്ഞാൽ പശുവിന്റെ ദാഹം എന്ന് എഴുതി വെച്ചാൽ മതി. വളരെയധികം ദാഹം, ദാഹത്തോടുകൂടി വിശപ്പും ദാഹവും. ഏതാണ്? വിശപ്പും ദാഹവും രണ്ടുമുണ്ട്. പശിക്കുന്നുമുണ്ട്, ദാഹിക്കുന്നുമുണ്ട്. പശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് വാക്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വരുന്നതാണ്. അപ്പൊ പൈദാഹം വിശപ്പും ദാഹവും എന്ന് പറയുന്നതാണ്. സന്ധി നിർണയിക്കുക. ഋക് പ്ലസ് വേദം ഋഗ്വേദമായിട്ട് മാറുന്നുണ്ടെങ്കിൽ ഇത് ഏത് സന്ധി പ്രകാരമാണ് വരുന്നത്? ദ്വിതാണോ, ലോപയാണോ, ആദേശമാണോ, ആഗമസന്ധിയാണോ? ഇത് ഞാൻ ചോദിച്ച് കണ്ടിട്ടുള്ളൊരു ചോദ്യമാണ് കൂടുതലായിട്ടും ചില പേപ്പറുകളിൽ. ലോപസന്ധിയാണ് ഇത് വരുന്നത്. ഋഗ്വേദം എന്ന് പറയുമ്പോൾ ഋഗ് പ്ലസ് വേദത്തിൽ വരുന്നത് ലോപസന്ധി. To let the cat out of the bag എന്നതിന്റെ ശരിയായ അർത്ഥമാണ് എന്ത്? വിഷമങ്ങൾ പുറത്തു പറയുക, തെറ്റിനെ ന്യായീകരിക്കുക, രഹസ്യം പുറത്തറിയിക്കുക, ബാഗിൽ നിന്ന് പൂച്ചയെ പുറത്തെടുത്തുക. അതാണ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള answer. To let the cat out of the bag, പൂച്ചയെടുത്ത് പുറത്തിടറ എന്ന് പറയില്ലേ? എന്താണ് കറക്റ്റ്? രഹസ്യം പുറത്തറിയിക്കുക. എലിഫന്റ് ഇൻ the room എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? എന്താണത്? നമ്മൾ ഒരു റൂമിൽ എലിഫന്റ് ഉണ്ട് എന്നുള്ളതല്ല, നമ്മൾ പറയാൻ മടിക്കുന്ന എന്തോ നമ്മൾ രഹസ്യം പോലെ സൂക്ഷിക്കുന്ന, എന്നാൽ പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പറയാതിരിക്കുന്നു എന്നുള്ളതാണ് എലിഫന്റ് ഇൻ the room എന്നൊക്കെ പറയുന്നതിന്റെ ഏകദേശ തർജ്ജമ. അപ്പോ ഇത്രയുമാണ് തൽക്കാലം എനിക്ക് ഇപ്പൊ മലയാളത്തിനെ കുറിച്ച് പറഞ്ഞു തരാനുള്ള കുറച്ച് ചോദ്യങ്ങൾ. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. ബാക്കിയുള്ള ക്ലാസ്സുകൾ ഇനിയിപ്പോ ഏത് അക്കാഡമിയുടെ ആരുടെ ആണെങ്കിലും കാണുക, കേട്ടിട്ട് നല്ല മാർക്കോടുകൂടി പാസ്സാവുക. ഓക്കെ, അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ bye bye and see you.